നമസ്കാരം. ഇന്നേക്ക് ഒരു വർഷം മുൻപ് കേരളത്തെ നടുക്കുന്ന ഒരു മരണം കണ്ണൂരിൽ നടക്കുകയുണ്ടായി. മരണം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ അത് കൊലപാതകമാണോ എന്ന് ഇപ്പോഴും തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ദുരൂഹ മരണം എന്ന് തന്നെ അതിന് വിശേഷിപ്പിക്കാം. പറഞ്ഞു വരുന്നത് 2024 ഒക്ടോബർ 15-ാം തീയതി കണ്ണൂർ ADM Naveen ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് തന്നെയാണ്. കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബു ഒക്ടോബർ 14-ാം തീയതി തൻ്റെ യാത്രയയപ്പ് ചടങ്ങിന് ശേഷം സ്വന്തം നാടായ പത്തനംതിട്ടയിലേക്ക് ജോലിയിൽ പ്രവേശിക്കേണ്ടതാണ്. അതായത് കണ്ണൂരിൽ അദ്ദേഹം ADM ആയി ജോലി ചെയ്തു. IPS ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം അവസാന നാളുകളിൽ, അതായത് റിട്ടയർമെൻറ്റിന് തൊട്ടു മുൻപുള്ള നാളുകളിൽ സ്വന്തം ജില്ലയിൽ സേവനമനുഷ്ഠിക്കുവാനുള്ള അവകാശമുണ്ട്. ഈ അവകാശം പലപ്പോഴായി CPM-ൻ്റെ ചില മേലാളന്മാരുമായി ഉണ്ടായ ഉരസലുകൾക്ക്, അതായത് ഔദ്യോഗികമായി പല വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകാതിരുന്ന നവീൻ ബാബുവിന് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ, അതായത് വകുപ്പ് മന്ത്രിയായ മേധാവിയെ കണ്ട് നവീൻ ബാബു കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നവീൻ ബാബുവിന് ശിഷ്ടകാലം പത്തനംതിട്ടയിൽ ജോലി ചെയ്യുവാനുള്ള അവസരമുണ്ടായി. അങ്ങനെ 2024 ഒക്ടോബർ 14-ാം തീയതി വൈകുന്നേരം അദ്ദേഹത്തിന് യാത്രയയപ്പ് നടക്കുന്നു. കണ്ണൂർ കളക്ടറേറ്റിൽ വെച്ച് തന്നെയായിരുന്നു യാത്രയയപ്പ്. കണ്ണൂർ കളക്ടറും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അടങ്ങുന്ന യാത്രയയപ്പ് ചടങ്ങിലേക്ക് അന്ന് ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥി വലിഞ്ഞു കയറി വരുന്നു. ആ അതിഥിയുടെ പേര് അന്നത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യ എന്ന കണ്ണൂരിലെ സാരിയുടുത്ത പിണറായി എന്ന് വിശേഷിപ്പിക്കുന്ന യുവ നേതാവ് തന്നെയായിരുന്നു. പരിയാരം മെഡിക്കൽ കോളേജിൽ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്യുന്ന TV Prasanthan എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു കാലതാമസം വരുത്തിയെന്നും പിന്നീട് ഈ പെട്രോൾ പമ്പ് അനുവദിക്കുന്നതിന് വേണ്ടി TV പ്രശാന്തനിൽ നിന്നും 1 ലക്ഷം രൂപയോളം നവീൻ ബാബു കൈക്കൂലി വാങ്ങി എന്നൊക്കെയാണ് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വലിഞ്ഞു കയറി വന്ന PP ദിവ്യ നവീൻ ബാബുവിനെ ആക്ഷേപിച്ചത്, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെ മുന്നിൽ വെച്ച് അവഹേളിച്ചത്. എന്നാൽ ഇങ്ങനെ ആക്ഷേപിക്കുന്നതും അവഹേളിക്കുന്നതും PP ദിവ്യ തൻ്റെ കൂടെ കൊണ്ടുവന്ന വീഡിയോഗ്രാഫറെ ഉപയോഗിച്ചുകൊണ്ട് അത് ദൃശ്യങ്ങളാക്കുകയും ഈ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് നവീൻ ബാബുവിന് വീണ്ടും അദ്ദേഹത്തെ അവഹേളിക്കുന്നതിന് വേണ്ടി തന്നെയാണ് PP ദിവ്യ മുതിർന്നത്. സംഭവം എന്തു തന്നെയായാലും PP ദിവ്യയ്ക്ക് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങ് ഇത്ര സമയത്താണ് എന്നുള്ള അറിയിപ്പ് കൊടുത്തിരുന്നത് PP ദിവ്യയുമായി അന്ന് രാവിലെ, അതായത് 2024 ഒക്ടോബർ 14-ാം തീയതി അന്ന് രാവിലെ നടന്ന ഒരു ചടങ്ങിൽ വെച്ച് കളക്ടർ PP ദിവ്യയെ കണ്ടപ്പോൾ അറിയിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് PP ദിവ്യ നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൻ്റെ സമയം അറിഞ്ഞത്, അങ്ങോട്ടേക്ക് എത്തിയത്.
കണ്ണൂർ കളക്ടർ അരുൺ വിജയ് ഈ സമയത്ത് PP ദിവ്യ നവീൻ ബാബുവിനെ ആക്ഷേപിക്കുന്ന സമയത്ത്, ആക്ഷേപിച്ച് പ്രസംഗിക്കുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. അന്നത്തെ ആ ഫോട്ടോഗ്രാഫ് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. PP ദിവ്യ തൻ്റെ സഹപ്രവർത്തകനായ ADM Naveen ബാബുവിനെ കുറിച്ച് അവഹേളനപരമായി നടത്തിയ പരാമർശങ്ങൾക്ക് ഒരു വാക്ക് പോലും മറുപടി പറയുവാൻ അരുൺ വിജയൻ എന്ന കണ്ണൂർ കളക്ടർക്ക് സാധിച്ചില്ല. അദ്ദേഹം അത് ചെയ്തില്ല എന്നുള്ളത് കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അതെന്ത് തന്നെയായാലും അന്ന് രാത്രി കണ്ണൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് തീവണ്ടിയിൽ നവീൻ ബാബു സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ 7 മണിക്ക് നവീൻ ബാബു പത്തനംതിട്ടയിലെത്തും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഭാര്യയും മക്കളുമെല്ലാം റെയിൽവേ സ്റ്റേഷനിൽ കാത്തുനിന്നു. കാണാതായപ്പോഴാണ് നവീൻ ബാബുവിൻ്റെ ഡ്രൈവറായ ഷംസുദ്ദീനെ വിളിക്കുന്നത്. അങ്ങനെ ഷംസുദ്ദീൻ നവീൻ ബാബുവിൻ്റെ ക്വാർട്ടേഴ്സിൽ എത്തുന്നു. ക്വാർട്ടേഴ്സിൽ അദ്ദേഹം തനിച്ച് ചെല്ലുകയല്ല ചെയ്തത്, അയൽപക്കത്തുള്ള ഒന്ന് രണ്ട് പേരെ കൂടി വിളിച്ചിട്ട് ക്വാർട്ടേഴ്സിലേക്ക് ചെന്നപ്പോൾ നവീൻ ബാബു അവിടെ ഒരു കയറിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത് എന്നാണ് പിന്നീട് കേരളം കേട്ടത്, കേരളം കേട്ട് ഞെട്ടിത്തരിച്ച് നിന്നത്. നവീൻ ബാബുവിനോട് CPM-നുണ്ടായിരുന്ന എന്തോ ചില വൈരാഗ്യങ്ങളാണ് നവീൻ ബാബുവിൻ്റെ ദുരൂഹ മരണത്തിൽ കലാശിച്ചത് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ചെങ്ങളായിൽ ഒരു പെട്രോൾ പമ്പ് തുടങ്ങുന്നതിന് വേണ്ടി പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക് സെക്ഷനിൽ ജോലി ചെയ്യുന്ന TV Prasanthan എവിടെ നിന്നാണ് കോടിക്കണക്കിന് രൂപ കിട്ടുക? ഇന്നത്തെ കാലത്ത് ഒരു പെട്രോൾ ബങ്ക് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ചുരുങ്ങിയത് 2.5 കോടി 3 കോടി രൂപ ചിലവാകും എന്ന് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധർ പറയുമ്പോൾ, പരിയാരം മെഡിക്കൽ കോളേജിൽ മാസശമ്പളത്തിന് പ്രവർത്തിക്കുന്ന TV പ്രശാന്തിന്, അത്ര കണ്ട് സാമ്പത്തിക ഭദ്രതയില്ലാത്ത TV പ്രശാന്തിന് എങ്ങനെയാണ് ചെങ്ങളായിൽ ഒരു പെട്രോൾ ബങ്ക് തുടങ്ങുവാൻ സാമ്പത്തികം എവിടെ നിന്ന് കിട്ടി? ഇത്തരം കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് ഒരുപക്ഷെ PP ദിവ്യയുടെയോ അല്ലെങ്കിൽ പാർട്ടിയിൽ തന്നെയുള്ള ആരുടെയെങ്കിലും ബിനാമിയാണോ TV Prasanthan എന്നുള്ള സംശയങ്ങൾ ഉയർന്നു വരുന്നത്. എന്തായാലും TV പ്രശാന്തിന് പെട്രോൾ ബങ്ക് അനുവദിക്കുന്നതിൽ നവീൻ ബാബു വരുത്തിയ കാലതാമസമാണ് PP ദിവ്യയെ പ്രകോപിപ്പിച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ പ്രകോപനങ്ങൾ അത്രയും നവീൻ ബാബു കൈക്കൂലിക്കാരനാണ് എന്ന് നവീൻ ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ പറഞ്ഞു പരത്തി PP ദിവ്യ അവഹേളിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഈ മരണവുമായി ബന്ധപ്പെട്ട് PP ദിവ്യയെ മാത്രമാണ് കേരള പോലീസ് നിർവാഹമില്ലാതെ പ്രതിയാക്കിയത്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് PP ദിവ്യയുടെ പേരിൽ കേസെടുത്തതെങ്കിലും അതിന് ഉപോത്ഫലകമായ മറ്റ് തെളിവുകളൊന്നും പോലീസ് ഉണ്ടാക്കാത്തതിൻ്റെ പേരിൽ കോടതിയിലെത്തിയാലും ഈ കേസ് തള്ളിപ്പോകും എന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ നവീൻ ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ മാറ്റണം, അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയും രണ്ട് പെൺകുട്ടികളും കീഴ്ക്കോടതി മുതൽ മേൽക്കോടതിയായ സുപ്രീം കോടതിയിൽ വരെ ഹർജിയുമായി പോയെങ്കിലും ഒരു കോടതിയിൽ നിന്നും അവർക്ക് ഈ വിഷയത്തിൽ നീതി കിട്ടിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത, ഖേദകരമായ വസ്തുത. PP ദിവ്യയെ സംബന്ധിച്ചിടത്തോളം 15 ദിവസം അവർ റിമാൻഡിൽ കഴിഞ്ഞു എന്നുള്ളതാണ്. നിർവാഹമില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പോലീസ് PP ദിവ്യയെ നാടെമ്പാടും അന്വേഷിച്ച് നടന്നെങ്കിലും CPM-ൻ്റെ ഒളിത്താവളങ്ങളിൽ സുഖിച്ച് പോലീസിൻ്റെ മൂക്കിന് താഴെ ഒളിവിൽ കഴിഞ്ഞിരുന്ന PP ദിവ്യയെ പോലീസിന് കണ്ടെത്താൻ സാധിച്ചില്ല.
ഒടുവിൽ പോലീസിൻ്റെ മുൻപിൽ PP ദിവ്യ ഹാജരായി കീഴടങ്ങുകയായിരുന്നു. എന്നാൽ പോലീസ് അവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തു എന്നാണ് പിന്നീട് പുറമെ വന്ന വിവരങ്ങൾ. അതെന്ത് തന്നെയായാലും രണ്ടാഴ്ചക്കാലത്തോളം PP ദിവ്യയ്ക്ക് ഈ കേസിൻ്റെ പേരിൽ റിമാൻഡിൽ കഴിയേണ്ടി വന്നു എന്നത് മാത്രമാണ് PP ദിവ്യയ്ക്ക് ഉണ്ടായൊരു വ്യക്തിപരമായ നഷ്ടം. കൂടാതെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും അവരെ മാറ്റുകയുമുണ്ടായി. എന്നാൽ അതിലുപരി ഇപ്പോൾ പാർട്ടിയുടെ ഉന്നത പദവികൾ അലങ്കരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 2026 മിക്കവാറും കല്യാശ്ശേരിയിൽ നിന്ന് CPM-ന്റെ സ്ഥാനാർത്ഥിയായി PP ദിവ്യ വിജയിക്കും. LDFന് മന്ത്രിസഭ ഉണ്ടാക്കുവാനുള്ള ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ കല്യാശ്ശേരിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന PP ദിവ്യ CPM-ന്റെ മന്ത്രിയായിരിക്കും എന്നുകൂടിയുള്ള കിംവദന്തികൾ ഉയരുന്നു. പോയത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനാണ്. ഭാര്യ മഞ്ജുഷയ്ക്കും രണ്ട് പെൺമക്കൾക്കും ആണ് നഷ്ടങ്ങളുണ്ടായത്. CPM അനുഭാവമുള്ള കുടുംബത്തിൽ പിറന്ന നവീൻ ബാബു CPM-കാരനായിരുന്നിട്ട് പോലും, ഇടതുപക്ഷക്കാരനായിരുന്നിട്ട് പോലും ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് നീതി കിട്ടിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. നവീൻ ബാബുവിൻ്റെ അന്വേഷണത്തിന് വേണ്ടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ചുവെങ്കിലും നവീൻ ബാബുവിൻ്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് വേണ്ടി TV പ്രശാന്തൻ്റെ പശ്ചാത്തലവും, അതായത് സാമ്പത്തിക പശ്ചാത്തലവും, എങ്ങനെയാണ് കോടിക്കണക്കിന് രൂപ മുടക്കി TV പ്രശാന്തന് ഇങ്ങനെയൊരു പെട്രോൾ ബങ്ക് തുടങ്ങുവാനുള്ള സാമ്പത്തിക പശ്ചാത്തലം ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ അന്വേഷിക്കണമെന്ന് കാണിച്ചിട്ട് അത്തരം വിവരങ്ങൾ അന്വേഷിക്കപ്പെട്ടിട്ടില്ല. കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ്റെയും TV പ്രശാന്തിൻ്റെയും എല്ലാം ഫോണുകൾ പിടിച്ചെടുത്ത് പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഫലപ്രദമായ രീതിയിൽ അത് നടന്നിട്ടില്ല. ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങൾ നടത്തുന്ന മാധ്യമപ്രവർത്തകരെ പോലും പോലീസ് ചില വാർത്തകൾ സംപ്രേഷണം ചെയ്തു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ ഇവരുടെ ഓഫീസിലെ കമ്പ്യൂട്ടറുകളും അതുപോലെ തന്നെ ഇവരുപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളെല്ലാം പിടിച്ച് എടുക്കുന്ന പോലീസുകാർ എന്തുകൊണ്ടാണ് ഇത്രയും ദുരൂഹമായ രീതിയിൽ ഒരു മരണം നടന്നിട്ടും വീട്ടുകാർ പരാതിപ്പെട്ടിട്ടും TV പ്രശാന്തിൻ്റെയോ കണ്ണൂർ കളക്ടറായ അരുൺ വിജയൻ്റെയോ PP ദിവ്യയുടെയോ ഒന്നും ഫോണുകൾ കസ്റ്റഡിയിലെടുക്കാതിരുന്നത്, അതിലെ വിവരങ്ങൾ പരിശോധിക്കാതിരുന്നത് എന്നുള്ളത് ചോദ്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടുവെങ്കിലും കൃത്യമായി ഇത് പരിഹരിക്കപ്പെട്ടില്ല, പരിശോധിക്കപ്പെട്ടില്ല എന്ന് തന്നെയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബവും പരാതിയായി പറയുന്നത്. എന്നാൽ ഇനി ഒരിക്കലും തങ്ങൾക്ക് നീതി കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഒരു വർഷം പിന്നിടുമ്പോഴും നവീൻ ബാബുവിൻ്റെ വിധവയായ ഭാര്യ മഞ്ജുഷയും രണ്ട് പെൺമക്കളും. ഭരണകൂടത്തിൻ്റെ തീവ്രതയ്ക്ക് ഇരയായി തന്നെയാണ് ഇവർക്ക് നീതി നിഷേധിക്കപ്പെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. PP ദിവ്യ എന്ന കണ്ണൂരിലെ നവീൻ ബാബുവിൻ്റെ മരണത്തിന് ഉത്തരവാദി എന്ന് വിശേഷിപ്പിക്കാവുന്ന പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള PP ദിവ്യ പൂർവാധികം ശക്തിയോടുകൂടി CPM-ന്റെ ഔദ്യോഗിക കേന്ദ്രങ്ങളിലെല്ലാം ഉന്നത സ്ഥാനങ്ങളിലെല്ലാം വിഹരിക്കുന്നു. പണ്ട് ഉണ്ടായതിനേക്കാൾ കൂടുതൽ ഫോളോവേഴ്സ് അവർക്കിപ്പോൾ യൂട്യൂബിലും അവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലുമെല്ലാം ഉണ്ട്, അല്ലെങ്കിൽ അക്കൗണ്ടിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ് അവർക്ക് ഇതുകൊണ്ട് കിട്ടിയ നേട്ടം. അതായത് നീതി നിഷേധിക്കപ്പെടുന്നവർ ഹീറോകളായി മാറുന്നു, അല്ലെങ്കിൽ അവർ നായിക നായകന്മാരായി മാറുന്ന കാഴ്ചയാണ് ഇത്തരത്തിൽ ഈ കാര്യങ്ങളെ സമീപിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നവീൻ ബാബു മരിച്ചിട്ട് ഒരു വർഷം പിന്നിടുമ്പോഴും ആ കുടുംബത്തിന് നീതി കിട്ടുന്നില്ല. ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന, പരമ്പരാഗതമായി ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു കുടുംബത്തിലെ കുടുംബനാഥന് തന്നെ, അതും കണ്ണൂരിൽ ADM ആയിരുന്ന ഒരു വ്യക്തിക്ക് ഇതാണ് പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന നീതിയെങ്കിൽ സാധാരണക്കാരായവർക്ക് എന്ത് നീതി കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോൾ ജനം ചോദിക്കുന്നത്. അകാലത്തിൽ പൊലിഞ്ഞുപോയ നവീൻ ബാബുവിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അദ്ദേഹത്തിൻ്റെ ദുഃഖസ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയോടും രണ്ട് പെൺമക്കളോടും ഞങ്ങൾക്കുള്ള വേദനയും സങ്കടവും സ്മരണാഞ്ജലിയും നേരുന്നു. നവീൻ ബാബുവിൻ്റെ വിഷയത്തിൽ ഇനി ഏതെങ്കിലും തരത്തിലുള്ള വലിയ വികാസങ്ങളുണ്ടായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നീതി കിട്ടത്തക്ക രീതിയിലുള്ള ഒരു നിയമ വ്യവസ്ഥിതി ഉണ്ടാവട്ടെ, നിയമ പോരാട്ടങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നമസ്കാരം.